തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. സംസ്ഥാനത്ത് പണി കഴിപ്പിച്ച 188 ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം ചേലക്കരയിൽ വെച്ച് നടന്നു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് ശുചിത്വ മിഷനുമായി സംയോജിച്ച് ഗ്രാമപഞ്ചായത്തുകളിൽ വൃത്തിയുള്ളതും സുരക്ഷിതവുമായ ശുചിത്വ സംവിധാനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടും ദീർഘദൂര യാത്രക്കാർക്ക് സഹായകമാകുന്ന രീതിയിലും ദേശീയ സംസ്ഥാന പാതയോരങ്ങളോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നതാണ് ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം. chelakkara ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
മറ്റ് പലരും കാണാത്ത കാര്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങൾ കാണാത്ത കാര്യങ്ങൾ കാണുകയും അത് മനസ്സിലാക്കി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ് കേരളത്തിലെ LDF സർക്കാരിന്റെ പ്രത്യേകത. ഇതുവരെ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം, അപ്രധാനമെന്നോ ചെറുതെന്നോ ഒക്കെ ഇതിനു മുമ്പ് പലർക്കും തോന്നിയിട്ടുണ്ടാകാൻ ഇടയുള്ള ഒരു കാര്യം പ്രധാനപ്പെട്ടതാണ് എന്ന് കണക്കാക്കി വലിയ ഇടപെടൽ നടത്തി 1032 എണ്ണം ഇപ്പോൾ പൂർത്തിയായി. ബാക്കി പൂർത്തിയാവും.
ഇത് ഈ ഉദ്ഘാടനം നടക്കുന്നത് കേരളം ഒറ്റക്കെട്ടായി മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള മഹത്തായ ജനകീയ യത്നം ആരംഭിച്ചതിനൊപ്പമാണ്. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടങ്ങി ഒക്ടോബർ 30-ന്, ക്ഷമിക്കണം, മാർച്ച് 30-ന് ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേയിൽ അവസാനിക്കുന്ന ഒരു വലിയ മഹത്തായ ജനകീയ യത്നത്തിന് കേരളം തുടക്കം കുറിച്ചിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ, ഭരണപ്രതിപക്ഷ വേർതിരിവില്ലാതെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ അണിനിരക്കുന്നത് കേരളത്തെ മാലിന്യമുക്തമാക്കുന്നതിനാണ്. അതിനൊരു പ്രധാന സ്ഥാനം ടേക്ക് എ ബ്രേക്കിനുണ്ട്. നമ്മളത് വിഭാവനം ചെയ്തത് വിശ്രമ കേന്ദ്രമായിട്ടാണ്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ഒരു വിശ്രമ കേന്ദ്രമായിട്ട് മൂന്ന് തരത്തിലാണ് ടേക്ക് എ ബ്രേക്കുകൾ. ഒന്ന് സാധാരണ ടേക്ക് എ ബ്രേക്കുകൾ, പിന്നെ രണ്ടാമത്തെ കാറ്റഗറി സ്റ്റാൻഡേർഡ്, കുറച്ചുകൂടി സൗകര്യങ്ങൾ, ആളുകൾക്ക് വിശ്രമിക്കാനും കൂടി സൗകര്യമുള്ളത്. മൂന്നാമത്തത് പ്രീമിയം, അത് കുറച്ചുകൂടി വിശാലമായ സൗകര്യമുള്ള യൂസർ ഫീസൊക്കെ കാര്യമായിട്ട് കൊടുത്ത് ഉപയോഗിക്കേണ്ട തരത്തിലുള്ളതാണ്. മൂന്ന് തരത്തിലുള്ളതാണ്. അപ്പോൾ വിശ്രമ കേന്ദ്രം എന്ന നിലയ്ക്ക് കൂടിയാണ് ഇതിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ കുറെ കൂടി വിപുലമായിട്ടുള്ള ടേക്ക് എ ബ്രേക്കുകളാണ്.
സംസ്ഥാനത്ത് നിർമ്മിച്ചിട്ടുള്ള 188 ടേക്ക് എ ബ്രേക്കിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും ചേലക്കരയിൽ വെച്ച് തന്നെയാണ് നടന്നത്. MP K Radhakrishnan അധ്യക്ഷത വഹിച്ചു.
വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പോലെ ഞാൻ വലിയ ഗമയിലെ മന്ത്രിയാണ്, അല്ലെങ്കിൽ മറ്റാണ്, ഞാൻ അന്തർദേശീയ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണ്, പ്രസിഡന്റാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ എന്താ സൗന്ദര്യവതിയാണ്, ഐശ്വര്യയാണെന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ചാൽ വെള്ളം, ഭക്ഷണം കഴിച്ചാൽ വെള്ളം, അല്ലേ? അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടൊരു കാര്യമാണ് നമ്മൾ നിർവഹിക്കുന്നത് എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരികയും അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ഉദ്ഘാടനം ചെയ്തോളാം എന്ന് പറയുകയും ചെയ്തു. ആർക്കൊരു അനുകൂലമല്ലോ, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണല്ലേ? അത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ EG Jayan പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം KR Maya teacher, Pazhayannur block panchayat ക്ഷേമകാര്യ standing committee chairman Arun Kaliyath, Pazhayannur block panchayat ആരോഗ്യ standing committee chairman Sreejayan KP, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, വികസന standing committee chairperson Srividya KK, ഗ്രാമപഞ്ചായത്ത് അംഗം ഗോപാലകൃഷ്ണൻ ടി, ഡെപ്യൂട്ടി ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സിദ്ദിഖ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ KK Manoj, Chelakkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി M Jayalakshmi എന്നിവരും വിവിധ വാർഡ് മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AE Govindan, Kudumbashree അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾക്ക് വരുമാന വർധനവ് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യമാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. CCV news, Chelakkara.